ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ പറയാൻ പോണേ വെച്ചാൽ, എനിക്കൊരു ആക്ച്വലി ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയണം. ഈവൻ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും ഈ പറഞ്ഞ വീഡിയോകളൊക്കെ എൻ്റെ FBO യൂട്യൂബോ ഒന്നും പോയിട്ടില്ലെങ്കിൽ അവിടെ കിടക്കുന്നുണ്ടാവും.
കുറച്ച് ദിവസമായി നടൻ ബാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. മുൻ ഭാര്യ എലിസബത്ത് നടത്തിയ വിവാദ പരാമർശത്തിന് പിന്നാലെയാണ് ബാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാകുന്നത്. ബാലയുമായി വേർപിരിഞ്ഞ എലിസബത്ത് ഒരിക്കൽ പോലും ബാലയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നില്ല. ഡോക്ടറായ എലിസബത്ത് ഇതിനുശേഷം വിദേശത്ത് പോവുകയായിരുന്നു. ഇതിന് പിന്നാലെ തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ എലിസബത്ത് പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ എലിസബത്ത് പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്ക് താഴെ പലപ്പോഴും അധിക്ഷേപിച്ച് കമന്റ് എത്താറുണ്ട്. ഇത് അതിര് കടന്നപ്പോഴാണ് എലിസബത്ത് എല്ലാ കാര്യവും തുറന്നു പറയാൻ തുടങ്ങിയത്. എലിസബത്ത് ബാലയുമായുള്ള ജീവിതത്തിലെ മോശം അനുഭവങ്ങൾ തുറന്നു പറഞ്ഞു. ഇതിനു പിന്നാലെ ബാല എലിസബത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ബാലയ്ക്ക് പഴയ പോലുള്ള സപ്പോർട്ട് ലഭിച്ചിരുന്നില്ല. ഇതിന് തൊട്ടു മുൻപ് അമൃത സുരേഷും ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നാൽ അന്ന് ബാലയെ പിന്തുണച്ച് നിരവധി പേർ രംഗത്തെത്തി. എന്നാൽ ഇതിനുശേഷം എലിസബത്തിന്റെ ആരോപണങ്ങൾ ബാലയ്ക്കെതിരെ തിരിയാൻ ആരാധകരെ പ്രേരിപ്പിച്ചു. അതുവരെ ബാലയെ സപ്പോർട്ട് ചെയ്തവർ പോലും എതിരായി സംസാരിക്കാൻ തുടങ്ങി. ബാലയ്ക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ താരം മറുപടി നൽകാത്തതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ബാല പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ രൂക്ഷമായ വിമർശനവും വന്നിരുന്നു. മറ്റുള്ളവരുടെ ജീവിതം തകർത്തുകൊണ്ട് സന്തോഷിച്ച് ജീവിക്കുന്നത് അത്ര നല്ലതല്ല. തെറ്റ് സംഭവിച്ചാൽ ക്ഷമ ചോദിക്കേണ്ടത് ഉചിതമാണ്. പറയേണ്ട പറയേണ്ട സമയത്ത് പറയുന്നതാണ് നല്ലത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നെടാ ഉവേ? നീ അമൃതയോടും എലിസബത്തിനോടും വഞ്ചിച്ചു. ഇവരുടെ ശാപം അനുഭവിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ എന്നിങ്ങനെ തുടങ്ങുന്നു കമന്റുകളുടെ ഘോഷയാത്ര. എന്നാൽ ബാലയ്ക്കെതിരെ എലിസബത്ത് സംസാരിക്കാൻ തുടങ്ങിയത് എലിസബത്തിന് ഭ്രാന്താണെന്ന് ചിത്രീകരിച്ചുകൊണ്ടും മറ്റ് വലിയ ആരോപണങ്ങൾ എലിസബത്തിന് നേരെ പറഞ്ഞതുകൊണ്ടും മാത്രമാണ് എലിസബത്ത് ഇന്ന് ഇങ്ങനെയുള്ള സംസാരം നടത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.